With great power comes great electricity bill എന്ന് പണ്ടാരണ്ട് പറഞ്ഞ പോലെ നമ്മുടെ KSEB ചെയ്യുന്നത് പക്കാ തോന്നിയാസമല്ലേ? ഈ 10,000 രൂപ 25,000 രൂപയൊക്കെ ബില്ലടിച്ചു കൊടുക്കാൻ ഇതിന് മാത്രം ഇലക്ട്രിസിറ്റി ഒരു വീട്ടിൽ പോകുന്നുണ്ടോ?
അല്ല, യഥാർത്ഥത്തിൽ നമ്മൾ പലപ്പോഴും പല ചർച്ചകളിലും ഞാൻ കണ്ടിട്ടുണ്ട് ഈ KSEB അവരുടെ ഇഷ്ടത്തിന് തോന്നിവാസത്തിന് ബില്ലടിക്കുകയാണെന്ന്.
ആ.
പക്ഷേ യഥാർത്ഥത്തിലുള്ള ഫാക്റ്റ് എന്ന് പറയുന്നിടത്ത് ഇന്ത്യയിലുള്ള ഓരോ ഇലക്ട്രിസിറ്റി ബോർഡുകൾക്കും സ്വന്തമായിട്ട് വില നിശ്ചയിക്കാനോ ബില്ല് ചെയ്യാനുള്ള അധികാരമില്ല.
ഓ.
ഈ താരിഫ് അല്ലെങ്കിൽ ഈ റേറ്റ് എല്ലാം നിശ്ചയിക്കുന്നത് ഗവൺമെൻറ്റിൻ്റെ ഒരു ബോഡിയാണ്. അത് Kerala State Electricity Regulatory Commission എന്ന് പറയും.
ഉം.
ഈ റെഗുലേറ്ററി കമ്മീഷനിൽ അതിനൊരു ചെയർമാൻ ഉണ്ടാവും, അതിൽ കൺസ്യൂമറുടെ പ്രതിനിധിയുണ്ട്, ഇലക്ട്രിസിറ്റി ബോർഡുകളുടെ പ്രതിനിധിയുണ്ട്, മറ്റുള്ള വ്യവസായ സ്ഥാപനങ്ങളുടെ എല്ലാവരുടെയും പ്രതിനിധികളുണ്ട്. ഈ പ്രതിനിധികളെല്ലാവരും കൂടിയിരുന്ന് ചർച്ച ചെയ്തിട്ടാണ് ഏത് രീതിയിൽ ബില്ല് ചെയ്യണം, ഏത് താരിഫിൽ ബില്ല് ചെയ്യണം എന്നുള്ള കാര്യം തീരുമാനിക്കുന്നവരാണ്.
ഓ.
അപ്പോൾ ഉപഭോക്താവിൻ്റെ പ്രതിനിധിയും കൂടി ഇരുന്ന് തീരുമാനിച്ചൊരു റേറ്റ് മാത്രമാണ് KSEBക്ക് ഈടാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതിൽ പറയുന്ന മാനദണ്ഡം അനുസരിച്ച് മാത്രമേ ബില്ല് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീട്ടിലൊരു 10,000 രൂപയോ 15,000 രൂപയോ ഇലക്ട്രിസിറ്റി വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മൾ ഉപയോഗിച്ചത് തന്നെയാണ്. നമുക്ക് എക്സസ് ആയിട്ട് ചാർജ് വരുമ്പോൾ നമ്മൾ ചെക്ക് ചെയ്യണം, നമ്മളുടെ മീറ്ററിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. നമ്മളുടെ മീറ്റർ എല്ലാം പ്രോപ്പറായിട്ടാണ് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ വളരെ കൃത്യമായിട്ടുള്ള ഇലക്ട്രിസിറ്റി ബില്ല് തന്നെ വരുള്ളൂ.
ചേട്ടാ, ഈ റെഗുലേറ്ററി കമ്മിറ്റി അങ്ങനെ ഒരു സാധനം തീരുമാനിക്കുമ്പോൾ നമ്മളിപ്പോൾ ഒരു ഉദാഹരണം എടുക്കണം. എന്താ, എന്നെ സംബന്ധിച്ച് എനിക്ക് KSEB bill വരുന്നത് എങ്ങനെയാണെന്ന് പോലും എനിക്ക് മനസ്സിലാവുന്നില്ല. ചില മാസങ്ങളിൽ കൂടുതലായിരിക്കും, ചില മാസങ്ങളിൽ കുറവായിരിക്കും. അപ്പോൾ പക്ഷേ നമ്മൾ കേൾക്കുന്ന ചർച്ച വെച്ചിട്ട്, അതായത് മറ്റ് സംസ്ഥാനങ്ങളും താരിഫുമായിട്ടാണ് ഇവർ കമ്പയർ ചെയ്യുന്നത്. അതായത് ഇപ്പോൾ നമ്മൾ മൂന്നുപേരും കൂടി ഇരുന്ന് ഇപ്പോൾ ചേട്ടൻ ഉപഭോക്താവിൻ്റെ ഒരു പ്രതിനിധിയായിട്ട് വന്നെന്ന് പറഞ്ഞാൽ അർത്ഥമൊന്നുമില്ലല്ലോ. എനിക്ക് ഇഷ്ടമുള്ള ഒരാളെ വിളിച്ചാൽ പോരെ. അപ്പോൾ നമ്മളിരുന്ന് നമ്മൾ കുറച്ച് പേര് ഇരുന്നിട്ട് ഒരു കമ്മിറ്റി ഉണ്ട്, അതിൻ്റെ അകത്ത് നമ്മളൊരു പൈസ ഇതാണ് താരിഫ് റേറ്റ് എന്ന് പറയുന്നതിന് ആ പറയുന്നതിൽ ലോജിക്കില്ല. നമുക്കിങ്ങനെ പറയാം, ഇങ്ങനെ ഒരു കമ്മിറ്റി ഉണ്ട് എന്ന് പറയാമെന്ന് മാത്രം, അതിൻ്റെ അപ്പുറം അതിനൊക്കെ ലോജിക്കൊന്നുമില്ല. അപ്പം നമുക്ക് മൂന്നുപേരും കൂടി തീരുമാനിക്കാൻ പറ്റുന്ന ഒരു പോയിന്റിൽ നമ്മൾ ഇഷ്ടമുള്ള കാര്യങ്ങൾ തീരുമാനിക്കുള്ളൂ. നമുക്ക് നമ്മുടേതായ എന്താ പറയുക താല്പര്യങ്ങളുണ്ടാവും. അപ്പോൾ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ചാണ് നോർമലായിട്ട് നമ്മൾ ഇതിനൊരു കമ്പാരിസൺ നമ്മൾ കണ്ടിട്ടുള്ളൂ. അതോ
അല്ല, ഇതിലിപ്പോൾ KSEBക്ക് അനുകൂലമായിട്ടുള്ള ഒരു കമ്മിറ്റി അല്ലെങ്കിൽ അങ്ങനെ ഒരു കമ്മിറ്റി എന്നുള്ളത് പറഞ്ഞത്, ആ കമ്മിറ്റിക്ക് എന്തുകൊണ്ട് തീരുമാനിക്കാം. പക്ഷേ ഈ കമ്മിറ്റിയിൽ മേജറായിട്ട് വരുന്ന ആൾക്കാരെന്ന് പറയുന്നിടത്ത് ഏറ്റവും വലിയ ഉപഭോക്താക്കൾ, അതായത് ഇവിടെ ഏറ്റവും കൂടുതൽ ഇലക്ട്രിസിറ്റി കൺസ്യൂം ചെയ്യുന്ന ഉപഭോക്താവ് ആരാണോ അവരുടെയൊക്കെ റെപ്രസെൻറ്റേറ്റീവ് ആയിരിക്കും പലപ്പോഴും ഇതായിട്ട് വരുന്നത്. ഇവിടെ കേരളത്തിൽ തന്നെ HT EHT consumers association എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അത് ഹൈ ടെൻഷൻ താരിഫിൽ വൈദ്യുതി ഉപയോഗിക്കുന്ന ആൾക്കാർ. അവരെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് 10,000 രൂപ ഇലക്ട്രിസിറ്റി ബില്ല് വരുന്നുണ്ടെങ്കിൽ അവർക്ക് ലക്ഷക്കണക്കിനും കോടിക്കണക്കിനും ഇലക്ട്രിസിറ്റി ബില്ല് വരുന്നവരാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം നേരിയ ഒരു പൈസ ഇതിൽ കൂടിയാൽ തന്നെ അവർക്ക് ലക്ഷങ്ങളാണ് കൂടുന്നത്.
അതെ,
അപ്പോൾ അവരൊരിക്കലും സമ്മതിക്കത്തില്ല ആവശ്യമില്ലാതെ പൈസ കൂട്ടാനായിട്ട്. ഇപ്പോൾ ഇന്ത്യൻ അലൂമിനിയം കമ്പനി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ഭയങ്കര ഹ്യൂജ് ആയിട്ടുള്ള ഇലക്ട്രിസിറ്റി കൺസ്യൂമറാണ്.
പക്ഷേ ഇത് ഇടയ്ക്കിടയ്ക്ക് ഭയങ്കര ഇതിങ്ങനെ കൂട്ടിക്കൊണ്ടേയിരിക്കല്ലേ
അപ്പോൾ അങ്ങനെയുള്ള കൺസ്യൂമേഴ്സ് ഉണ്ട്. അപ്പോൾ ചെറുകിട കൺസ്യൂമേഴ്സിൻ്റെ ആണെങ്കിലും താല്പര്യങ്ങൾ സംരക്ഷിക്കപ്പെടുന്നുണ്ട് അവിടെ. അപ്പോൾ ഒരു ന്യായമായ രീതിയിൽ പ്രവർത്തിക്കുന്നൊരു ബോഡിയാണ് ശരിക്കും ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി കമ്മീഷൻ.
എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
പക്ഷെ എന്നാലും ഒരു സാധാരണക്കാരൻ്റെ കണ്ണിലൂടെ നോക്കിക്കഴിഞ്ഞാൽ കിട്ടുന്ന ശമ്പളത്തിൻ്റെ 80% ഇലക്ട്രിസിറ്റി ബിൽ അടയ്ക്കാനേ കാണുള്ളൂ.
പ്രതീക്ഷിക്കാന്നല്ല, എനിക്ക് ഞങ്ങൾക്കൊക്കെ നേരിട്ട് അനുഭവമുള്ള ഇപ്പോൾ അല്ല, ഏകദേശം 20-25 വർഷത്തോളമായിട്ട് ഈ ഇലക്ട്രിക്കൽ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരാളെന്ന രീതിയിൽ എനിക്ക് വളരെ നല്ല രീതിയിൽ അടുത്തറിയാവുന്നൊരു കാര്യമാണ് ഈ ഇതിലുള്ളൊരു സുതാര്യത. ചില സമയത്തുള്ള ചില ചെയർമാൻസ് ആൾക്കാരൊക്കെ വരാൻ നേരത്ത് ചിലപ്പോഴും ഫേവറബിളായിട്ടുള്ള തീരുമാനം KSEBക്ക് അനുകൂലമായിട്ടൊക്കെ എടുത്തിട്ടുണ്ടാവും. പക്ഷേ ഓവറോൾ നോക്കാൻ നേരത്ത് ഇതെല്ലാം ഒരു പ്രോ കൺസ്യൂമർ അല്ലെങ്കിൽ എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളൊരു തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. പക്ഷേ റോജിൻ പറഞ്ഞ പോലെ പല ചാനൽ ചർച്ചകളിലൊക്കെ കാണാൻ നേരത്ത് KSEBനെ ഒരു സൈഡിൽ നിർത്തിയിട്ട് ക്രൂശിക്കുന്ന അല്ലെങ്കിൽ വിമർശിക്കുന്ന ഒരു സമീപനമാണ് കാണുന്നത്. KSEBക്ക് ഇതിൽ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല. ബില്ലിൽ എന്തെങ്കിലും തെറ്റ് സംഭവിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പരാതിപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്യാനുള്ള വകുപ്പുണ്ട്. ഇനി അത് കറക്റ്റ് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഇലക്ട്രിസിറ്റി ഓംബുഡ്സ്മാനെയും റെഗുലേറ്ററി കമ്മീഷനെയൊക്കെ സമീപിക്കാനുള്ള ഇതുണ്ട്. പലപ്പോഴും ഈ പെനാൽറ്റികളുടെ രൂപത്തിൽ പലപ്പോഴും പെനാൽറ്റികളൊക്കെ ആയിട്ട് 5000 10,000 രൂപയൊക്കെ KSEBയുടെ ആൾക്കാർ അറിയാതെ അടിച്ച് കയറ്റുന്നുണ്ട് വിവരമില്ലാത്ത സംഭവത്തിൽ. അതൊക്കെ നമ്മൾ റെഗുലേറ്ററി കമ്മീഷനിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് തിരിച്ച് നമുക്ക് അനുകൂലമായിട്ടുള്ള വിധിയും കാര്യങ്ങളെല്ലാം ലഭിക്കുന്നുണ്ട്.
അതൊക്കെ നമ്മളിതിൻ്റെ പുറകെ നടക്കണ്ടേ?
പിന്നെ ഇദ്ദേഹം പറഞ്ഞ പോലെ ഈ അതർ സ്റ്റേറ്റ്സുമായിട്ട് കമ്പയർ ചെയ്യാൻ നേരത്ത്, ഇപ്പോൾ തമിഴ്നാടുമായിട്ട് കമ്പയർ ചെയ്യാൻ നേരത്ത് കേരളത്തിലെയാണ് ബെറ്റർ റേറ്റ്. മനസ്സിലായി? ഏതെങ്കിലും ഒരു ഫാക്ടർ വെച്ച് കഴിഞ്ഞിട്ട് അവിടെ ഇച്ചിരി കൂടുതൽ കുറവാണ് എന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥമില്ല. അവിടത്തെ ആയിട്ട് കമ്പയർ ചെയ്യാൻ നേരത്ത് കേരളത്തിലെ ചാർജസ്
അല്ല, അവർ ഈ താരിഫ് റേറ്റ് കുറവാന്ന് പറയാൻ കാരണം നമ്മളിപ്പോൾ ഇത്ര യൂണിറ്റ് ഉപയോഗിച്ച് കഴിഞ്ഞ് പിന്നെ അടുത്ത സ്റ്റെപ്പിലോട്ട് താരിഫ് മാറും, അത് കഴിഞ്ഞ് അടുത്ത സ്റ്റെപ്പിലോട്ട് താരിഫ് മാറും, അങ്ങനെയല്ലേ?
അതെ.
ലാസ്റ്റ് വരുന്നത് എന്തോ 6 രൂപ സംതിങ് അല്ലേ വരുന്നത്. അങ്ങനെ വെച്ച് നോക്കുമ്പോഴോ, അതായത് നമ്മൾ ഉപയോഗിക്കുന്നതനുസരിച്ച്
അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ
ശരിക്കും അതാണല്ലോ കൂടുതൽ അവർക്കറിയാം. നമ്മളൊരു വീട്ടിൽ ഇവർ ഇത്ര യൂണിറ്റ് ഉപയോഗിക്കും, ഇവർ പറഞ്ഞ യൂണിറ്റ് നമ്മുടെ വീട്ടിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല, അതിൽ മുകളിലോട്ട് പോകും. അപ്പോൾ മുകളിലോട്ട് പോകുമ്പോൾ പറയുമ്പോൾ നമ്മുടെ താരിഫ് സ്റ്റാർട്ട് ചെയ്യുന്നത് ആ ചെറിയ റേറ്റിലാണെങ്കിൽ പോലും നമ്മുടെ വീട്ടിൽ നമ്മൾ ഉപയോഗിച്ച് വരുമ്പോൾ എനിക്കൊണ്ട് ഇന്ത്യയിലെ ഏറ്റവും വലിയ താരിഫ് നമ്മുടെ ആയിട്ട് മാറും. അങ്ങനെയാണെന്നാണ്.
അല്ല, അതെന്താ അതിൻ്റെ സിസ്റ്റം എന്ന് പറയുന്നത് പലർക്കും തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന സാധനമാണ്. ഒരു ടെലിസ്കോപ്പിക് മെത്തേഡ് ഓഫ് ബില്ലിംഗ് എന്ന് പറഞ്ഞ ഒരു ബില്ലിംഗ് ഉണ്ട് KSEBക്ക്. ടെലിസ്കോപ്പ് കണ്ടിട്ടില്ലേ? ഇങ്ങനെ ഓരോ പ്രാവശ്യം ചെറുത് പിന്നെ വലുതായി വലുതായി വലുതായി, അതിന് ടെലിസ്കോപ്പിക് മെത്തേഡ് എന്ന് പറയുന്നത്. എന്തിനാണ് ആ രീതി ഇൻട്രൊഡ്യൂസ് ചെയ്തേക്കണതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയ രീതിയിൽ കൺസ്യൂം ചെയ്യുന്ന ആൾക്കാർക്ക് ചെറിയ ചാർജ്, അത് കൺസംഷൻ കൂടി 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 വരുന്നതനുസരിച്ച് ചാർജ് കൂടുതലാവും. ഒബിയസ് അല്ലേ? എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടുത്തെ cost of production of electricity എന്ന് പറയുന്നത് ഏകദേശം 2 രൂപ 75 പൈസ, അല്ലെങ്കിൽ നമ്മൾ വെളിയിൽ നിന്ന് മേടിക്കുന്ന പൈസ അത്രയാവുന്നുണ്ട്. ഈ 2 രൂപ 75 പൈസയ്ക്ക് ഇലക്ട്രിസിറ്റി നമ്മൾ മേടിച്ചിട്ട് നമ്മുടെ ഇവിടെ BPL ഉപഭോക്താക്കളുണ്ടല്ലോ, ദരിദ്രരായിട്ടുള്ള ആൾക്കാർ, സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്ക് അവർക്കൊരു 1000 വാട്ട് അല്ലെങ്കിൽ 40 യൂണിറ്റ് വരെ ഉപയോഗിക്കുന്ന ഒരു സാധാരണക്കാരനായ ജനങ്ങൾ, നമുക്കറിയാലോ നമ്മുടെ ജനസംഖ്യയിൽ ഏറ്റവും കൂടുതൽ സാധാരണക്കാരായ ജനങ്ങളാണ്. ഇവർക്ക് ഇലക്ട്രിസിറ്റി ബില്ലില്ല, ഫ്രീ ആണ് ഇലക്ട്രിസിറ്റി. അപ്പോൾ 2 രൂപ 75 പൈസ പ്രൊഡക്ഷൻ കോസ്റ്റ് അല്ലെങ്കിൽ പർച്ചേസ് കോസ്റ്റ് ആവുന്നൊരു സാധനം നമ്മൾ ദരിദ്രരായിട്ടുള്ള ആൾക്കാർക്ക്, പണമില്ലാത്ത ആൾക്കാർക്ക് 40 യൂണിറ്റ് വരെ ഉപയോഗിക്കുന്നവർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഫ്രീ ആയിട്ട് കൊടുക്കുന്നതിലുള്ള നഷ്ടം എവിടെ നികത്തും? വേറെ എവിടെയെങ്കിലും നികത്തണമല്ലോ. എന്തായാലും KSEB ഒരു ചാരിറ്റബിൾ ഓർഗനൈസേഷൻ ഒന്നല്ലല്ലോ. അപ്പോൾ ആ ഒരു സംഭവം വരുന്നുണ്ട്. ഇനി അതിനുശേഷം 100 യൂണിറ്റ് വരെയുള്ള അല്ലെങ്കിൽ 150 യൂണിറ്റ് വരെയുള്ള സംഭവത്തിൽ 1 രൂപ 50 പൈസ ചാർജ് ചെയ്യുന്നത്. അപ്പോഴും എന്താണ്, നമ്മൾ പർച്ചേസ് ചെയ്യുന്ന ഇലക്ട്രിസിറ്റി ബില്ലിനെക്കാട്ടും താഴ്ന്ന റേറ്റിലാണ് ചാർജ് ചെയ്യപ്പെടുന്നത് അല്ലേ? അവിടെയും പർച്ചേസ് ചെയ്യുന്നതിനെക്കാട്ടും നഷ്ടം സംഭവിക്കുന്നുണ്ട്. അപ്പോൾ കൂടുതൽ ഇനി അടുത്ത 150 യൂണിറ്റിൽ നിന്ന് അതിൻ്റെ മുകളിലേക്കുള്ള യൂണിറ്റിലേക്ക് പോകാൻ നേരത്താണ് വീണ്ടും അടുത്ത ചാർജിലേക്ക് വരുന്നത്.
മനസ്സിലായി മനസ്സിലായി.
അപ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നിങ്ങളൊരു സാധാരണക്കാരാണോ? വിലപിക്കുന്ന ആരാന്നറിയോ? 500 യൂണിറ്റും 1000 യൂണിറ്റും ഉപയോഗിച്ച് എല്ലാ റൂമിലും AC വെച്ച് കിടക്കുന്ന ഞാൻ പാവപ്പെട്ടവനാണ്, എനിക്ക് 1 രൂപ 50 പൈസയ്ക്ക് ചാർജ് ചെയ്യില്ലെന്ന് വിലപിച്ചിട്ട് കാര്യമില്ല. നിങ്ങൾ സാധാരണക്കാരനാണെങ്കിൽ നിങ്ങൾ 40 യൂണിറ്റിൽ അല്ലെങ്കിൽ 80 യൂണിറ്റിൽ താഴെ ഉപയോഗിക്കുന്ന രണ്ട് റൂമിൽ ഒരു രണ്ട് ട്യൂബോ സംഭവങ്ങളൊക്കെ വെച്ച് ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് ഇലക്ട്രിസിറ്റി ഫ്രീ ആണ്. നിങ്ങൾ BPL ആണെന്നുണ്ടെങ്കിൽ ഫ്രീ ആണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു സർവീസ് ഓറിയൻറ്റഡ് ആയിട്ട് ഗവൺമെൻറ് പോളിസിയാണത്. KSEBയുടെ മാത്രം നന്മയാണെന്നല്ല ഞാൻ പറയുന്നത്, ഗവൺമെൻറ് പോളിസിയാണ്. സാധാരണക്കാർക്ക് ഫ്രീ ആയിട്ട് ഇലക്ട്രിസിറ്റി കൊടുക്കണം, അല്ലെങ്കിൽ ഇത്ര യൂണിറ്റ് വരെ അവരുടെ ഇലക്ട്രിസിറ്റി ചാർജ് ഇത്രയേ ആകാൻ പാടുള്ളൂ എന്ന്. അപ്പോൾ ഈ ടെലിസ്കോപ്പിക് ബില്ലിംഗ് രീതി വെച്ചേക്കണം അങ്ങനെയാണ്. കുറഞ്ഞ യൂണിറ്റ് ഉപയോഗിക്കുന്ന സാധാരണക്കാരനെ പോലും ഈ പർച്ചേസ് കോസ്റ്റ് പ്ലസ് പ്രോഫിറ്റ് വെച്ചിട്ടുള്ള ആ റേറ്റ് വെച്ച് ബില്ല് ചെയ്യാൻ പാടില്ല. അവന് കുറഞ്ഞ യൂണിറ്റിനെ താരിഫിനെ ബില്ല് ചെയ്യാൻ പാടില്ല. അപ്പോൾ ചെറിയ പൈസയ്ക്കാണ് അവർക്ക് ബില്ല് ചെയ്യുന്നത്. സ്വാഭാവികമായിട്ടും നിങ്ങൾ കൺസംഷൻ കൂടുമ്പോഴത്തേക്കും നിങ്ങൾ ആ സാധാരണക്കാരിൽ നിന്ന് അസാധാരണക്കാരിലേക്ക് വരുമ്പോഴാണ് നിങ്ങൾക്ക് കൂടുതൽ പൈസ വരുന്നത്.
ചേട്ടാ, ഒരു കാര്യം, ഈ സാധാരണക്കാരെന്ന് പറയുമ്പോഴും നമുക്ക് ചൂടുകാലത്ത് AC ഒക്കെ യൂസ് ചെയ്യില്ലേ സാധാരണക്കാരാണെങ്കിലും?
ഒരു
അന്നേരം അവരുടെ ബില്ലിങ് എങ്ങനെയായിരിക്കും?
അല്ല, നമ്മുടെ ക്ലൈമറ്റ് ഒക്കെ മാറിക്കൊണ്ടിരിക്കും.
ഇവിടെ
ഒരു AC
അപ്പോൾ AC
ശരിക്കും
വെക്കുന്നത് സാധാരണക്കാരനല്ല എന്നൊക്കെ പറയാൻ പറ്റുമോ നമുക്ക്?
ഇല്ലാതെ പറ്റില്ലല്ലോ. എല്ലാവരും ഇപ്പോൾ AC വെക്കും.
പക്ഷെ നമ്മളത് എങ്ങനെയാണ് ജനറലൈസ് ചെയ്യുന്നത് എനിക്കറിയത്തില്ല. അപ്പോൾ നമ്മളുടെ ഇന്ത്യയിൽ അല്ലെങ്കിൽ കേരളത്തിൽ മൊത്തത്തിൽ, കേരളത്തിൽ കുറേ കൂടെ ബെറ്ററാണ് സ്ഥിതി. മൊത്തത്തിലുള്ള ആൾക്കാരെ എടുക്കാൻ നേരത്ത് ഏത് ലെവലിലുള്ള ആൾക്കാരെ BPL നിശ്ചയിക്കണം, ഏതുള്ള ആൾക്കാരെ ദരിദ്രരായിട്ട് നിശ്ചയിക്കണം എന്നുള്ളൊരു മാനദണ്ഡത്തിന് പ്രത്യേകതയുണ്ട് അവിടെ.
അത് ശരിയാ.
അപ്പോൾ അതാണ് അതിൻ്റെ പ്രശ്നം. ഈ നമ്മളുടെ ഇവിടുത്തെ കോൺസെപ്റ്റ് അനുസരിച്ചിട്ട് ഈവൻ കളർ TV വരെ ആഡംബരമായിട്ട് കരുതുന്നൊരു സംസ്ഥാനത്താണ് നമ്മൾ ജീവിക്കുന്നത്.
സുതാര്യത. അപ്പൊ ചേട്ടൻ പറഞ്ഞു വരുന്നത് KSEB അവരുടെ ബില്ലിംഗ് സിസ്റ്റം എല്ലാം സുതാര്യമായിട്ടും ആണ് നടക്കുന്നതെന്നാണോ പറഞ്ഞു വരുന്നത്?
KSEBക്ക് KSEBയുടെ ഇഷ്ടം അനുസരിച്ച് ബില്ല് ചെയ്യാൻ പറ്റില്ല.
പക്ഷെ എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയട്ടെ, ഞാനിതിന് മുൻപ് താമസിച്ചിരുന്ന കുറച്ച്
ഈ റെഗുലേറ്ററി കമ്മിറ്റിയുടെ ഇഷ്ടം അനുസരിച്ച് ചെയ്യാലോ
റെഗുലേറ്ററി കമ്മീഷനാണ് നിശ്ചയിക്കുന്നത്, അത് സർക്കാരാണ്
ആണല്ലോ. ആ, സർക്കാർ എന്ന് പറഞ്ഞാൽ ഈ പ്രതിനിധികളാണ്. അപ്പോൾ സർക്കാരാണ് അതിൻ്റെ അൾട്ടിമേറ്റ്.
തീർച്ചയായിട്ടും.
ഈ അപ്പാർട്ട്മെൻറ്റ് അനുസരിച്ച് ബില്ലിങ്ങിന് ഡിഫറൻസ് വരില്ലേ? നമ്മൾ താമസിക്കുന്ന അപ്പാർട്ട്മെൻറ്റ് അനുസരിച്ച്, അതായത് ഇതിന് മുൻപ് ഞാൻ താമസിച്ചിരുന്ന സ്ഥലത്ത് എനിക്ക് ഭയങ്കര ഇലക്ട്രിസിറ്റി ബില്ലായിരുന്നു, ഭയങ്കര ബില്ല് വരുമായിരുന്നു.
എന്ന് വെച്ചാൽ
പക്ഷേ ഇപ്പോഴത്തെ അപ്പാർട്ട്മെൻറ്റിൽ വേറൊരു സ്റ്റൈൽ ബില്ലാണ്. അപ്പോൾ ആ ഒരു താമസിക്കുന്ന അപ്പാർട്ട്മെൻറ്റ് അനുസരിച്ച് ഈ KSEBക്കാരിങ്ങനെ തീരുമാനം മാറ്റുമോ? ഇന്ന അപ്പാർട്ട്മെൻറ്റിൽ താമസിക്കുന്നതിന് കുറച്ച് ബില്ല്, ഇന്ന അപ്പാർട്ട്മെൻറ്റ് കുറച്ച് ലക്ഷറിയാണ്, അവർക്ക് കുറച്ച് എന്നൊരു 5000 കിടക്കട്ടെ, 10,000 കിടക്കട്ടെ, അങ്ങനെ.
ഉപയോഗിക്കുന്ന കാര്യം
അങ്ങനെയല്ല. ഇതിൽ KSEBയുടെ ബില്ലിങ്ങിൽ ഞാൻ വേറൊരു ചാനൽ ചർച്ചയിൽ കണ്ടതാണ് ഇങ്ങനെ വളരെ തെറ്റായ ഒരു കാര്യം പറയുന്ന.
അന്നെന്താ വെച്ചാൽ ഞാൻ ആ അപ്പാർട്ട്മെൻറ്റിൽ, ആ പുതിയ അപ്പാർട്ട്മെൻറ്റിൽ അന്ന് ചെന്ന ആ മാസം തന്നെ 4000 ബില്ല് വന്നു. ഇത് നമുക്ക് 2019-ലാണ്.
അത് ഞാൻ പറഞ്ഞുതരാം എന്താന്ന്. ഈ KSEBയുടെ ബില്ലിംഗ് സിസ്റ്റം എന്ന് പറയുന്നിടത്ത് രണ്ട് പാർട്ടാണ്. 2 പാർട്ട് ബില്ലിംഗ് സിസ്റ്റം എന്ന് പറയും.
ആ
അതായത് ഒന്ന്, നമ്മൾ ഉപയോഗിക്കുന്ന യൂണിറ്റ് എത്ര യൂണിറ്റ് ഒരു മാസം അല്ലെങ്കിൽ 2 മാസം കൂടുമ്പോൾ ഉപയോഗിക്കുന്നു, അതിന് നമ്മളുടെ റേറ്റ് എത്രയാണ്, ആ യൂണിറ്റിൻ്റെ റേറ്റ് എത്രയാണെന്ന് വെച്ചാൽ റേറ്റ് വെച്ച് ബില്ല് ചെയ്യുന്ന ഒരു പാർട്ട്. രണ്ടാമത്തെ പാർട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ വീട്ടിൽ എത്രമാത്രം ലോഡുണ്ട്, ടോട്ടൽ കണക്റ്റഡ് ലോഡ്, ആ കണക്റ്റഡ് ലോഡിന് that into ഒരു 250 rupees 400 rupees എന്ന് പറഞ്ഞിട്ട് ഒരു ഫിക്സഡ് ചാർജും ഉണ്ട്. ഫിക്സഡ് ചാർജും ഉണ്ട്, റണ്ണിങ് ചാർജും ഉണ്ട്. ഇത് രണ്ടും കൂടെ ചേരുമ്പോഴാണ് എന്താവുന്നത്, ഒരു മാസത്തെ ഇലക്ട്രിസിറ്റി ബില്ലാവുന്നത്. അത് എന്തിനാണ് ഈ രണ്ടെണ്ണം എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾ സപ്പോസ് ഒരു വീടെടുത്തു, നിങ്ങൾ വീട്ടിൽ എല്ലാ സംഭവങ്ങളൊക്കെ വെച്ചിട്ട് കണക്ട് ചെയ്തിട്ട് പോയി, നിങ്ങളൊരു വർഷത്തേക്ക് ആ വീട് പൂട്ടിയിടുവാണ്. അപ്പോൾ നിങ്ങൾ കൺസംഷൻ ഇല്ലല്ലോ അവിടെ, ഇലക്ട്രിസിറ്റി കൺസംഷൻ ഇല്ല.
ഇല്ല,
പക്ഷേ നിങ്ങൾ എല്ലാ മാസവും ഇലക്ട്രിസിറ്റി ബില്ല് അടച്ചുകൊണ്ടിരിക്കണം. എന്തിനാണ്? ഉപയോഗിച്ചാലും ഉപയോഗിച്ചില്ലെങ്കിൽ ഒരു ഫിക്സഡ് ചാർജ് അടയ്ക്കണം.
മിനിമം ചാർജ്.
അപ്പോൾ എല്ലാവരും ചോദിക്കും എന്തിനാണ് അങ്ങനെ ഫിക്സഡ് ചാർജ്, ഞങ്ങൾ ഉപയോഗിക്കുന്നതിന് മാത്രം പൈസ കൊടുത്താൽ പോരെ, വേണമെങ്കിൽ കുറച്ച് കൂടുതൽ പൈസ മേടിച്ചു വന്നു. അപ്പോൾ KSEBനെ സംബന്ധിച്ചിടത്തോളം അവർ ഈ റോഡിൽ ഇൻസ്റ്റാൾ ചെയ്യുന്ന ട്രാൻസ്ഫോമർ അല്ലെങ്കിൽ അങ്ങനെ ഒരു സാധനം 250 kV transformer install ചെയ്യുന്നു. അപ്പോൾ നമ്മളുടെ വീട്ടിൽ ഒരു 10 കിലോ വാട്ടിന് കണക്ട് ലോഡ് ഉണ്ടെങ്കിൽ നമുക്ക് വേണ്ടിയിട്ടാണ് ആ പവർ അവിടെ റിസർവ് ചെയ്തേക്കുന്നത്, അല്ലേ?
അതെ.
അപ്പോൾ നമ്മൾ ആ പവർ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് ഇവർക്ക് റവന്യൂ കിട്ടുന്നുള്ളൂ. ഇപ്പം നമ്മൾ ഒരു വർഷത്തേക്ക് അടച്ചിട്ടിട്ട് പോയെന്ന് പറഞ്ഞാൽ ആ പവർ എടുത്ത് വേറെ ആൾക്ക് കൊടുക്കാൻ പറ്റുമോ? പറ്റില്ല. അപ്പം നമുക്ക് വേണ്ടിയിട്ട് ആ അവരുടെ ഇൻഫ്രാസ്ട്രക്ചർ യൂസ് ചെയ്യുന്നതിൽ അവരൊരു ഫിക്സഡ് ആയിട്ടുള്ള ചാർജ് ബില്ല് ചെയ്യും.
ചുരുക്കി പറഞ്ഞാൽ KSEB ഒരു പ്രൈവറ്റ് സ്ഥാപനമാവേണ്ട സ്ഥാപനമായിരുന്നു. ആക്ച്വലി ഇത് ഗവൺമെൻറ് സ്ഥാപനമെന്ന് പറയുന്നതാണ് നമുക്ക് ഈ പ്രശ്നം മുഴുവൻ. നമ്മളൊരു ഗവൺമെൻറ് സ്ഥാപനമെന്ന് പറയുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന കുറേ മാനുഷികമായ പരിഗണനയുണ്ട്. അതൊന്നും KSEBയുടെ ഭാഗത്തുനിന്ന് ജനങ്ങൾക്കില്ല. പക്ക ഒരു കോർപ്പറേറ്റ് സ്ഥാപനം എങ്ങനെ കേരളത്തിൽ പ്രവർത്തിക്കുന്നു, അതായത് അടിക്കടിക്ക് ബില്ല് കൂട്ടുക, മറ്റേ പൈസ കൂട്ടുക, മറ്റേ മീറ്റർ ചാർജ് എന്ന് പറഞ്ഞ് ആഡ് ചെയ്യുക, മറ്റു പല കാര്യങ്ങളും ചെയ്യുക. അങ്ങനെ ഒരു ഗവൺമെൻറ്റുമായിട്ട് നമുക്ക് കാണുമ്പോൾ പ്രത്യക്ഷത്തിൽ ഗവൺമെൻറ്റുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ഒരു സ്ഥാപനമാണ് KSEB. അതായത് KSEB എന്ത് തോന്നുന്നു KSEB അത് ചെയ്യും. ഇപ്പോൾ കറണ്ട് കട്ട് ചെയ്യാൻ തോന്നി കഴിഞ്ഞാൽ KSEB cut ചെയ്യും. ഈ പണ്ട് കാലങ്ങളിൽ ഈ പോസ്റ്റുകളിൽ മൊത്തം ജോലി ചെയ്തുകൊണ്ടിരുന്ന KSEBയുടെ ഡയറക്റ്റ് സ്റ്റാഫായിരുന്നു. ഇപ്പം അതൊന്നുമില്ല. KSEB മുഴുവൻ കോൺട്രാക്റ്റാണ്. അതായത് KSEBയിലെ സാറന്മാർ മുഴുവൻ KSEB ഓഫീസിനകത്ത് AC ഇട്ട് കയറിയിരിക്കുക. ഈ നമ്മൾ ഇന്ന് കാണുന്ന ഈ ലൈൻ കമ്പിയിൽ ജോലി ചെയ്യുന്നതും ഈ ആളുകൾ മൊത്തം കോൺട്രാക്ട് സ്റ്റാഫുകളാണ്.
അതെയോ?
ഒന്നെങ്കിൽ ബംഗാളികളാവാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഭാഷപ്പെട്ടവരായിരിക്കാം.
ആ ആ ആ
അതായത് ഇവർ താഴെ വീണതിന് പറ്റി കഴിഞ്ഞാൽ KSEBക്ക് ഉത്തരവാദിത്വമൊന്നുമില്ല.
ഏ
അപ്പോൾ പറ്റി കഴിഞ്ഞാൽ അവർക്കാണ്. പക്ഷേ KSEBയിലുള്ള ഈ പുറത്തേക്ക് ഇറങ്ങാത്ത സാറുമാർക്ക് മൊത്തം നല്ല ഇൻഷുറൻസ് ഉണ്ട്, നല്ല ശമ്പളമുണ്ട്. ഒരു ഡ്രൈവർക്ക് ഇപ്പോൾ ലക്ഷങ്ങൾക്ക് സാലറി ഉണ്ടെന്ന് പറയുന്നതൊക്കെ എനിക്കറിയില്ല. എല്ലാം ഉണ്ട്, ഭയങ്കര ശമ്പളം KSEB സ്റ്റാഫിന്. പക്ഷേ ഈ പുറത്തിറങ്ങി ജോലി ചെയ്യുന്നത് KSEB സ്റ്റാഫല്ല. ആരെങ്കിലും ഒരാൾ നോക്കാനുണ്ടാവും അല്ലേ ഏട്ടാ? ശരിയല്ലേ? ആരെങ്കിലും ഒരാൾ അല്ലേ? ശരിയാ അല്ലെങ്കിൽ അല്ലാന്ന് പറയണേ.
അല്ല, പറഞ്ഞു കേൾക്കാൻ പറയാം.
അതായത് ഇതുണ്ട്. അപ്പോൾ അതായത് അങ്ങനെയാണ് കോൺട്രാക്ടർക്ക് മൊത്തം കൊടുത്തു. ഇനി മറ്റൊരു കാര്യം ശ്രദ്ധിച്ചോട്ടോ, നമ്മുടെ KSEB പുറത്തുനിന്ന് കറണ്ട് വാങ്ങുന്നത് ഭയങ്കര എമൗണ്ടിനാണ് നമ്മുടെ പുറത്തുനിന്ന് കറണ്ട് വാങ്ങിക്കുന്നത് ആണല്ലോ. നമുക്ക് കേരളത്തിൽ കറണ്ട് ഉൽപ്പാദിപ്പിക്കാനുള്ള ഒരുപാട് മാർഗങ്ങളുണ്ട്. അതായത് നമ്മുടെ സ്ഥലങ്ങളിൽ ഏകദേശം ഒരു 6 മാസം കാലഘട്ടങ്ങളിലൊക്കെ നല്ല ഉയരത്തിൽ നിന്ന് വെള്ളം താഴത്തോട്ട് വരുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്. നല്ല രീതിയിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാം. പക്ഷെ എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ KSEB ഇത്തരത്തിലുള്ള ഒരു ഉൽപ്പാദനം കേരളത്തിലില്ല. ഉണ്ട്, വളരെ കുറവാണ്. എങ്കിൽ പോലും നമുക്ക് പുറത്തുനിന്ന് വൈദ്യുതി വാങ്ങാൻ പറ്റാത്ത നിലയ്ക്ക് നമുക്ക് വെള്ളമുണ്ട്, നല്ല ഒഴുക്കിൽ വരുന്ന പലതരത്തിൽ വെള്ളമുണ്ട്.
അതെ,
അത് പുഴകളെ അണ തട കെട്ടിയിട്ടുള്ളത് വിട്ടേക്ക്, അല്ലാതെ നല്ല മലമുകളിൽ നിന്ന് നല്ല ഫോഴ്സിൽ താഴ്ത്തേക്ക് വരുന്ന ഒരുപാട് ജലാശയങ്ങൾ നമുക്കുണ്ട്. ഇതൊന്നും നമ്മൾ ഉപയോഗിക്കുന്നില്ല. ഇനി നമുക്ക് കാറ്റ് വരുന്ന കേരളത്തിൻ്റെ പല സ്ഥലങ്ങളിൽ നല്ല കാറ്റ് വരുന്ന ഒരുപാട് പ്രദേശങ്ങളുണ്ട്. അവിടെ ഒന്നും ഈ പറയുന്നതും ഇല്ല. അതായത് KSEBനെ സംബന്ധിച്ച് KSEBക്ക് എപ്പോഴും താല്പര്യം പുറത്ത് നിന്ന് ഇങ്ങോട്ട് കറണ്ട് വാങ്ങിക്കാനാണ്, അതല്ലാതെ നമ്മുടെ ഇവിടുത്തെ റിസോഴ്സ് ഉപയോഗിക്കുന്നില്ല. നമ്മൾ മറ്റ് പല രാജ്യങ്ങളിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോവും.
ഇവിടെ ഡാം യൂസ് ചെയ്യുന്നില്ലേ?
അതായത് ചെറിയ സ്ഥലങ്ങളിൽ പോലും അവർ വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുക. നമുക്കത് ഇവിടെ ഇല്ല. എവിടെ കാണാൻ പറ്റുമെന്ന് പറഞ്ഞ് KSEB ഇത്ര ഉത്തരവാദിത്തം എടുത്ത് കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലം ഏതാ? വളരെ കുറച്ച് സ്ഥലങ്ങൾ മാത്രമേ ഉള്ളൂ, ബാക്കി ഒന്നുമില്ല. ഇനി നമ്മൾ അതിനൊന്ന് ഒരു ആപ്ലിക്കേഷൻ വെച്ച് നോക്ക്, പ്രൈവറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി. ഞാൻ നേരിട്ട് സംസാരിച്ച ആ വ്യക്തികളായിട്ട് അവർ പറയുന്നത് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ലൈസൻസ് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, അവർ കൊടുക്കൂല.
ഓ
മനസ്സിലായോ?
ഓ ഈ അടുത്തിവിടെ ഡാമിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന കാര്യം വായിച്ചു.
അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളാണ് നമുക്ക് നമ്മുടെ റിസോഴ്സ് ഉപയോഗിച്ചാൽ, ഇപ്പോൾ ചേട്ടന് പറയാൻ പറ്റും, നമ്മുടെ കേരളത്തിൻ്റെ റിസോഴ്സ് ഉപയോഗിച്ച് മാത്രം നമുക്ക് നമ്മുടെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ പറ്റും, ശരിയല്ലേ?
അല്ല, ഇപ്പോൾ ഞാൻ എല്ലാവരുടെയും
നമ്മൾ കൊടുക്കുന്ന വെള്ളത്തിൽ നിന്ന് തമിഴ്നാട് ഇലക്ട്രിസിറ്റി ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്.
അത് പിന്നെ പോട്ടെ, അത് നമ്മൾ കണക്ക് കൂട്ടണ്ട.
അല്ല, ഞാൻ പറഞ്ഞത് നമ്മൾ മനസ്സിലാക്കാത്ത പുറത്തുനിന്ന് വൈദ്യുതി വാങ്ങിക്കുക മാത്രമല്ല, നമ്മൾ വൈദ്യുതി വിൽക്കുകയും ചെയ്യുന്നുണ്ട്.
ആ
നമുക്ക് കളമശ്ശേരിയിലൊരു സ്ഥലമുണ്ട്, ലോഡ് ഡെസ്പാച്ചിങ് സെൻറ്റർ എന്ന് പറയുന്നത്, പവർ മാനേജ്മെൻറ്റ് സെൻറ്റർ, കേരളത്തിൻ്റെ കളമശ്ശേരിയിലാണല്ലോ ഉള്ളത്.
ആ
അപ്പോൾ അവിടെ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ജലവൈദ്യുത പദ്ധതികളിലെല്ലാം കണ്ടിന്യൂസ് കറണ്ട് ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ലാണ്ട് ആവശ്യമുള്ള സമയത്ത് ജനറേറ്റർ ഓൺ ചെയ്തിട്ട് ഉപയോഗിക്കുകയല്ല.
അല്ല,
അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് പവർ ഉൽപ്പാദിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് ആ സമയത്ത് നമുക്ക് കേരളത്തിന് ആവശ്യത്തിൽ കൂടുതൽ പവർ വരുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ നാഷണൽ പൂളിലേക്ക് ബിഡ് ചെയ്തിട്ട് വേറെ സംസ്ഥാനങ്ങൾക്ക് അപ്പപ്പോൾ വിറ്റുകൊണ്ടിരിക്കുകയാണ്. മനസ്സിലായോ? ഇത് ഓരോ സമയം ബിഡ്ഡിങ്ങാണ്.
എത്ര രൂപയ്ക്ക്? എത്ര രൂപയ്ക്ക്?
ബിഡ്ഡിങ് എന്ന് പറയുന്നിടത്ത് ഇപ്പോൾ നമ്മൾ നമ്മുടെ പവർ അവൈലബിലിറ്റി അവിടെ എക്സ്ചേഞ്ചിൽ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വേറെ സ്റ്റേറ്റുകൾ, ഇപ്പോൾ സപ്പോസ് തമിഴ്നാടാണെങ്കിൽ മഹാരാഷ്ട്ര അല്ലെങ്കിൽ വേറൊരു പ്രൈവറ്റ് പാർട്ടി ആണെങ്കിൽ പോലും അവർക്ക് കറണ്ട് ആവശ്യമുണ്ടെങ്കിൽ അവർ ബിഡ് ചെയ്യും. നമ്മൾ ഷെയർ ട്രേഡിങ് ചെയ്യണ പോലെ ബിഡ് ചെയ്യും, എനിക്ക് ഇത്ര രൂപയ്ക്ക് കറണ്ട് ആവശ്യമുണ്ട്, ഞാൻ 5 രൂപ 65 പൈസ തരാം.
ഓ,
ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഏകദേശം 10 രൂപയുടെ മുകളിൽ പോയി. ആ ഉഷ്ണം ഉണ്ടായ സമയമില്ലേ, ചൂടുണ്ടായ സമയത്ത് 10 രൂപയുടെ മുകളിൽ പോയി. ഒരു യൂണിറ്റിന് 10 രൂപ വെച്ച് നമുക്കിവിടെ 1.5 രൂപയ്ക്ക് BPL കൊടുക്കുന്ന സാധനം 10 രൂപയുടെ മുകളിൽ പോയി. അപ്പോൾ 10 രൂപയുടെ മുകളിൽ മേടിക്കാൻ ആവശ്യമുണ്ടെങ്കിൽ എന്ത് ചെയ്യും? നമ്മളെന്ത് ചെയ്യും? നേരെ കറണ്ട് അങ്ങ് വിൽക്കും അവർക്ക്. മനസ്സിലായോ? എക്സസ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ വിൽക്കും, ചിലപ്പോൾ അതിലും കൂടുതലും വിൽക്കാറുണ്ട്. ആ സമയത്ത് നമുക്ക് ആവശ്യമുള്ള സമയത്ത് എന്താണ്, ഓപ്പൺ ആയിട്ട് കിടക്കുന്ന വേറെ ബിഡ് വേറെ ആൾക്കാർ ഓഫർ ചെയ്തേക്കണം, അത് മേടിക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ വിൽക്കുകയും വാങ്ങുകയും ചെയ്യുന്ന ഒരു എക്സ്ചേഞ്ച് ഇവിടെ നിലവിലുണ്ട്, പവർ ട്രേഡിങ് ചെയ്യുന്ന ഒരു എക്സ്ചേഞ്ച്. ആ എക്സ്ചേഞ്ചിലാണ് KSEB ആവശ്യമുള്ള, ഇപ്പോൾ നമ്മുടെ ഇടയ്ക്ക് ജലവൈദ്യുത പദ്ധതിയിൽ എക്സസ് ആയിട്ടുള്ള പ്രൊഡക്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് സ്റ്റോർ ചെയ്യാനുള്ള സംവിധാനമില്ല, അത് വിൽക്കുക ചെയ്യുന്നത്.
ചേട്ടൻ ഈ KSEBയുടെ എക്സ്പെൻസ് ഷീറ്റൊക്കെ കണ്ടിരുന്നല്ലോ, അവർ എന്തിനൊക്കെ വേണ്ടി പൈസ മുടക്കണം അതും കൂടി പറഞ്ഞ ഈ കൂട്ടത്തിൽ.
അല്ല, മാനേജ്മെന്റ് ഓഫ് KSEBയിൽ അതിനോട്
മാനേജ്മെന്റാണ് തീരുമാനിക്കുന്ന സാലറി. ഈ സാലറി പാനൽ തീരുമാനിക്കണ ആരാ?
അല്ല, അവരുടെ മാനേജ്മെന്റിൽ എനിക്ക് യാതൊരു അഭിപ്രായമില്ല. എങ്ങനെ അവർ മാനേജ് ചെയ്യുന്നു, അവരുടെ എക്സ്പെൻസ് ശരിയാണോ, ശരിയായ രീതിയിലാണോ വിനിയോഗപ്പെടുന്നത്, അതിലൊരു അഭിപ്രായമില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അത്ര അത്യാവശ്യം മോശമായിട്ട് തന്നെ മാനേജ് ചെയ്യുന്നതെന്നുള്ള വിശ്വാസമുണ്ട്. വളരെയധികം കമ്പയർഡ് ടു ഇപ്പോൾ ഒരു അസിസ്റ്റൻറ്റ് എഞ്ചിനീയർ ലെവലിലിരിക്കുന്ന ഒരാൾ, ഒരു ഗ്രാജുവേറ്റ് എഞ്ചിനീയർ അസിസ്റ്റൻറ്റ് ലെവലിലിരിക്കുക KSEBയിൽ ഇരിക്കുന്ന ആളുടെ ശമ്പളവും PW ഇരിക്കുന്ന ആളുടെ ശമ്പളവും നോക്കുന്നത് KSEBയിൽ ഇരിക്കുന്ന ആളുടെ ശമ്പളം ഭയങ്കര കൂടുതലാണ്.
കൂടുതലാണ്.
മനസ്സിലായി? അവിടെ ഒരു ഓവർസിയറുടെ ആണെങ്കിലും സബ് എഞ്ചിനീയറുടെ എല്ലാവരുടെയും ശമ്പളം കൂടുതലാണ്. അപ്പോൾ ശമ്പളമൊക്കെ ഒരുപാട് കൂടി ആ ഒരു മിസ്മാനേജ്മെൻറ്റ് ഉണ്ട്.
ശമ്പളം മാത്രമല്ല ഇവര്
പക്ഷെ ഞാൻ പറയുന്നത് റിയൽ ആയിട്ടുള്ള പവർ ട്രേഡിങ്ങിൻ്റെ കേസാണ് പറയുന്നത്.
ചേട്ടാ, ഇതൊരു വളരെ നമുക്കിപ്പോൾ ഇത്രയും ആധികാരികതയിലോട്ട് പോകേണ്ട ആവശ്യമില്ലെങ്കിൽ പോലും വളരെ നോർമലായിട്ട് നമുക്കൊരു കാര്യമുണ്ടല്ലോ. സാധാരണക്കാരെന്ന് പറയുന്നത് ഒരു AC വെച്ച് കഴിഞ്ഞാൽ ഒരു അപ്പർ ക്ലാസ്സിലോട്ടൊന്നും പോകാത്ത രീതിയിൽ സാധാരണക്കാരന് നമുക്ക് ഈ സാധനം അവൈലബിൾ ആയിട്ട് കിട്ടേണ്ട ഒരു മിനിമം എമൗണ്ടിൽ ഇത് ഏത് മാസം കൂടും ഏത് മാസം കുറയും ഇതൊന്നും ആളുകൾക്കൊന്നും മനസ്സിലാവുന്നില്ല.
അല്ല, ഇതിലിവിടെ വരേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ പുതിയ നിയമം കഴിഞ്ഞ 10-15 വർഷമായിട്ട് അവർ വന്ന് കൊണ്ടുവന്ന പുതിയ നിയമം എന്താണ്?
ഇത്
ഈ ഇവിടെ KSEB എന്ന് പറയുന്നിടത്ത് KSEB ഉൽപ്പാദിപ്പിക്കുന്നു, KSEB അങ്ങോട്ട് ട്രാൻസ്പോർട്ട് ചെയ്യുന്നു, KSEB വിതരണം ചെയ്യുന്നു, അതല്ലേ? ബാക്കി എല്ലാ സംസ്ഥാനങ്ങളിലും ഇതിന് 3 കമ്പനിയായിട്ട് വിഭജിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ജനറേഷൻ ചെയ്യുന്നൊരു കമ്പനി, ട്രാൻസ്മിഷൻ ചെയ്യുന്നൊരു കമ്പനി, ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുന്നൊരു കമ്പനി. ഇത് 3 കമ്പനിയായിട്ട് വിഭജിക്കുക, എന്നിട്ട് ഇതിനെ എല്ലാത്തിനും പ്രൈവറ്റൈസ് ചെയ്യുവാണ് പലതിനെയും. മനസ്സിലായോ? അപ്പോൾ നേരത്തെ എന്ന് വെച്ചാൽ ഈ വൈദ്യുതി വിതരണം ചെയ്യാൻ ലൈസൻസ് ആവശ്യമുണ്ട്. ഇപ്പോൾ ലൈസൻസ് ആവശ്യമില്ലാത്ത സിറ്റുവേഷനിലേക്ക് ഗവൺമെൻറ് റൂളിംഗ് വന്നു. നിങ്ങൾക്കറിയാമോ, കേരളത്തിൽ പ്രൈവറ്റ് സെക്ടറിൽ നിന്നും പവർ എടുക്കാം, അറിയോ? KSEB മാത്രമല്ല, KSEB അല്ലാതെയും പവർ എടുക്കാനായിട്ടുള്ള ഓപ്ഷനുണ്ട്. പക്ഷെ നമ്മളുടെ ആൾക്കാർ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റുള്ള ഇപ്പോൾ ഇവിടുത്തെ ജനറേഷനിൽ വേറെ പുതിയ കമ്പനികൾ വന്നു തുടങ്ങി. ഇപ്പോൾ ഷെൽ അല്ലേ, നിങ്ങൾ ഷെൽ ഓയിൽ കണ്ടിട്ടില്ല, US company. ഷെല്ലിന് ഇവിടെ രാജസ്ഥാനിലും മധ്യപ്രദേശിലും ഒക്കെ വലിയ ജിഗാവാട്ട് കപ്പാസിറ്റിയുള്ള പ്ലാന്റുകളുണ്ട്, സോളാർ പ്ലാന്റുകളും സാധനങ്ങളൊക്കെ ഉണ്ട്. ആ പ്ലാന്റിൽ നിന്ന് എടുക്കാം. നമ്മുടെ ലുലു മാൾ വർക്ക് ചെയ്യുന്ന KSEB എന്നാണെന്ന് തോന്നുന്നുണ്ടോ? ഞാൻ നിങ്ങൾ ഇൻഫർമേഷൻ പറയുകയാണ്,
അറിയില്ല, അറിയില്ല.
അറിയില്ല.
ലുലു മാൾ വർക്ക് ചെയ്യുന്നത് KSEBയുടെ പവർ ഉപയോഗിച്ചല്ല.
ഓ
It's a North Indian power.
ശരി, അറിയില്ലായിരുന്നു.
Marriott hotel work ചെയ്യുന്നത് KSEBയുടെ പവറിലല്ല. MRF work ചെയ്യുന്നത് KSEBയുടെ പവറിലല്ല. അമൃത ഹോസ്പിറ്റൽ വർക്ക് ചെയ്യുന്നത് KSEBയുടെ പവറിലല്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മേഖലയായിട്ട് ബന്ധപ്പെട്ട് ഇവരൊക്കെ ആയിട്ട് സമീപിച്ച് കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളായതുകൊണ്ട് ഞാൻ പറയുന്നത്, എനിക്ക് തേർഡ് പാർട്ടി പവർ കൊടുക്കാനുള്ള ലൈസൻസ് ഉണ്ട്. അതായത് ഇപ്പം നാളെ ഒരാൾ ആവശ്യപ്പെടുവാണ് എനിക്ക് KSEBയുടെ പവർ വേണ്ട, വേറെ തേർഡ് പാർട്ടി പവർ മതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ പവർ കൊടുക്കാൻ പറ്റും.